ഓ.
എന്തോ വേണം.
അടിപൊളി.
ഇതേ ഓരോന്ന് ഇട്ട് നടക്കണം.
അതെ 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 ഇതാണ് ഇവിടുത്തെ ഒരേ ഒരു മലയാളി കട.
ആ, ഇതാണ്. ആ, അരപ്പറ്റയുടെ കുറവ് വേണ്ട.
സൂപ്പർ.
സൂപ്പർ.
രംഗൻ ചേട്ടൻ കാണിച്ചു തരുമെന്ന് പറഞ്ഞാൽ രംഗൻ ചേട്ടൻ കാണിച്ചു തന്നിരിക്കും കേട്ടോ. വേണ്ട, അയ്യവാ നോക്ക്.
മൂർച്ചയുള്ളതിനെ.
എന്റെ അമ്മോ, ഇതെന്തുവാടി?
നിരത്തിയിട്ടേക്കുവാ.
അടിയേ അടിയേ അടിയേ.
നമ്മളിപ്പോ നിൽക്കുന്നത് ഒമാനിലെ അതിപുരാതനമായ ഗോൾഡ് സൂക്കിലാണ്. കാണ്ടെ, ഒരു വലുതൊക്കെയൊക്കെ വാങ്ങിച്ചു നമ്മള്.
കൂടുതൽ കാഴ്ചകളിലേക്ക് പോവാം.
പോവാ. ഇവിടെ മുതലാണ് നമ്മുടെ ഷോപ്പുകൾ തുടങ്ങുന്നത്. ഈ രണ്ട് സൈഡിൽ അങ്ങോട്ട് ഷോപ്പുകളാണ്. നമുക്ക് അങ്ങോട്ട് പോകാം.
സലാം അലൈക്കും ഭായിജാൻ. ക്യാ ഹാൽ ഹൈ ജി?
നല്ല ഡിസൈൻ അല്ലേ?
ആ, അടിപൊളി. കണ്ടോ,
Yeah, 21 carat.
21 carat.
21.
ആ, ഇത് പല പല ഡിസൈൻ ഉണ്ട് കണ്ടോ. അതെല്ലാം ഒമാനി സ്റ്റൈൽ ഡിസൈൻസ് ആണ്. ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്.
അപ്പൊ നമുക്ക് ഇനി ഇതിനകത്തോട്ടൊന്ന് കയറാം.
വാവ്, നോക്ക്, സൂപ്പർ.
Omani style.
Omani style, അസ്ലി ഒമാനി style.
Omani style
ഇത് ക്യാ ജി? ബാംഗിൾ है ना? Bangle, Bangle, okay.
bangle. താണ്ടെ ഒരു വലുതൊക്കെയൊക്കെ വാങ്ങിച്ചു നമ്മള്.
Gold Souk Muhammad Tabuk.
Muhammad Tabuk, Muhammad Tabuk. ഇത് പഴയ ആളാണ് ഇവിടുത്തെ.
Old Salalah market.
ഇത് ബ്രേസ്ലെറ്റ് ആണ്. നോക്ക്,
ഓ, എല്ലാം എനിക്കിട്ട്.
നല്ല ഒമാനി സ്റ്റൈൽ സംഭവം.
അതെ,
എങ്ങനെയുണ്ട്?
Omani style.
Super.
Small, small.
Small, എൻ്റെ കൈ വലുത്.
Yeah, put it hand, put it hand.
ആ,
ആ,
Yeah.
good design, very nice design.
Super collection.
ഓ, ഇവിടെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ മുഹമ്മദ് താബൂക്ക് ജ്വല്ലറി, നമ്മൾ നല്ല കളക്ഷൻ.
നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ബാംഗിൾസിൻ്റെ ഏതാണ്ട് ഒരുപാട് വെറൈറ്റി ഉണ്ട്. നല്ല നല്ല ഡിസൈൻ നോക്കി, അപ്പുറത്തും ഉണ്ട്.
നോക്കിയേ,
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഓരോ
ഒരുപാട് കട. അങ്ങോട്ടെല്ലാം ഈ കടകൾ തന്നെയാണ്. ഇതിന്റെ മാത്രം കടകളാണ് ഇവിടെ.
നിറഞ്ഞു കിടക്കുക.
എത്ര നിറഞ്ഞു കിടക്കുക, എത്ര കടകളുണ്ടെന്ന് നോക്കിയേ. ഇത് അടുത്ത ഗല്ലിയാണ്, നമുക്ക് അങ്ങോട്ട് പോകാം. ഇനി ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പഴയ ഗോൾഡ് ഉണ്ടെങ്കിൽ നമുക്ക് വിൽക്കാനും പറ്റും, നമ്മളുടെ ഗോൾഡ് ഉണ്ടെങ്കിൽ.
ആ, അത് തന്നെ. സ്വർണ്ണമെന്ന് പറഞ്ഞാൽ നമ്മുടെ അത്യാവശ്യത്തിന് ഉപകരിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്കാണെങ്കിൽ മറ്റുള്ള സ്വർണ്ണക്കടകളിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ മാറ്റിയെടുക്കത്തേ ഉള്ളൂ. ഇവിടെ നമുക്ക് പൈസ കിട്ടത്തില്ല.
ഞങ്ങൾ വിൽക്കാൻ പറ്റും.
മലബാർ ഗോൾഡിലും ഒക്കെ.
ആ, അതെ തന്നെ.
അതെ അതെ
അവർ നമ്മുടെ സ്വർണം എടുത്തിട്ട് അവരുടെ സ്വർണം നമുക്ക് തരും. പക്ഷെ ഇവിടെ അങ്ങനല്ല. നമ്മൾ അന്നത്തെ വിലയ്ക്കനുസരിച്ച് നമുക്ക് തരും. പിന്നെ 4-5 റിയാൽ വ്യത്യാസം വരും. എന്നാലും നമുക്ക് വിറ്റ് കഴിഞ്ഞാൽ, നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് വില കിട്ടും. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ, വിൽക്കാൻ വരുന്നവർ ഓരോരോ കടകളും മാറി മാറി കൊടുക്കണം.
അതെ
ഫസ്റ്റ് ഒരു കടയിൽ തന്നെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ വില അവർ വേറെ ആയിരിക്കും പറയുന്നത്.
അതെ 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 അതെ.
ഓരോരോ കടകൾ മാറി നോക്കുമ്പോൾ നമുക്കതിനനുസരിച്ചുള്ള വില കിട്ടും.
കണ്ടോ, ഡിസൈൻസൊക്കെ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഞങ്ങൾക്കൊരു ലൈക്ക് തരണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അബു ഹസൻ ജ്വല്ലറി. അടുത്തത് ദാ ഇവിടെയൊക്കെ കണ്ടോ, എന്താ സെറ്റ് സംഭവം നോക്കിയേ.
കണ്ടോ, നമ്മൾ വലിയൊരു കടയിലാണ് എത്തിയിരിക്കുന്നത്. നോക്കിയേ, കളക്ഷൻസ് നോക്കിയേ. അകത്തോട്ട് കയറിയിട്ട് കൂടുതൽ കാഴ്ച കാണിക്കാം. എന്താ?
ഗോൾഡ് സൂക്കിലെ ഏറ്റവും വലിയ കട.
ഏറ്റവും വലിയ കട. വാ, കയറിക്കോ. Your shop name? Shop name?
Rumaisan Jewelry.
Rumaisa Golden Jewellery.
Yeah.
Okay, ഒരുപാട് ഐറ്റംസ് ഉണ്ട് and will show you everything.
ഒരുപാട് ഒരുപാട് collections ഉണ്ട്.
Just see the shop. It's very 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 big shop. See this.
Okay.
കണ്ടാ?
Bismillah.
Yeah. <laughs> Which design, Ali, this one?
Turkish.
Turkish design.
Yeah.
Okay.
Only that designs Calcutta, India.
Calcutta, India design. Oh, nice.
Yeah.
See, see, see.
Oh, handmade.
Calcutta design. Ah, okay.
Handmade. Yeah. Yeah, different, different. Only that designs color Bahrain, design.
Different. Bahrain.
Yeah.
Ah, ha, ha, ha.
Only plain that side.
Oh, traditional Omani design where Omani? This side, huh?
Omani, yeah.
Ah, ha, ha, okay.
Omani that side, Omani.
Okay.
And this Kuwaiti designs, new designs, Emirati designs that side.
Kuwaiti designs, huh? Okay. Ah, like that going. Okay.
Yeah.
See, ഇവിടെ എല്ലാം പല പല രാജ്യങ്ങളുടെ ഡിസൈൻസ്, അതായത് അറബിക് ട്രഡീഷനിലുള്ള പല പല ഡിസൈൻസാണ് നിങ്ങളിവിടെ കാണുന്നത്. നമ്മുടെ ചെറിയ ചെറിയ കടയല്ല ഇത്, ഏറ്റവും ഒരുപാട് ഡിസൈൻസ് ഉള്ള കടയാണ്. And these watches, Ali, this one all gold?
Where that watch?
This ആ
18K.
18 carat. ആ, ഇതെല്ലാം
Italia designs, only Italy designs and market Geneva.
Italian designs. ആ, Okay.
Yeah, Geneva designs.
ഈ മാല നോക്കിയേ.
Yeah.
This one from where?
This designs Emirati and Omani designs, Kuwaiti design.
Emirati. ആ ഹാ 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 ഹാ. Okay.
ഇനി നമ്മൾ കുവൈറ്റി ഡിസൈനിലുള്ള ആഭരണങ്ങളാണ് ധരിക്കുന്നത്. കണ്ട, Super.
Wow. All Ali, all basically Arabic designs, this one.
Yeah, designs Arabic, Bahraini, Kuwaiti designs.
Okay. നോക്കിയേ, എന്ത് രസമല്ലേ മാലകൾ കാണാൻ, അല്ലേ?
وهي مع
Right. ഇതൊന്ന് നോക്കിയേ, കളക്ഷൻസ് നോക്കിയേ.
Turkish design, Emirati design, Saudi Arabia design, Kuwaiti, X
Okay. Okay.
في 6 200 جرام ولا 100 جرام؟
See, see, see here. കണ്ടോ, പലതരത്തിലുള്ള ഇതുണ്ട്.
100 جرام 6 أشهر السنة يعني تقضي 200 جرام.
18 carat, 21 carat, 22 carat. വേണ്ട, അരപ്പട്ടൊക്കെ ഇരിക്കുന്നുണ്ടോ നോക്കിയേ, അടിപൊളി. നോക്ക്, കണ്ട കണ്ട കണ്ട.
അരപ്പട്ട മാലകള്. ദേ അവിടോട്ട് നോക്കിയേ, നെറ്റിപ്പട്ട.
Ali, what is this one? This one for here നാ?
That here, yeah.
ആ, yeah, this one.
അരപ്പട്ട.
ആ, yeah.
This and this.
ഇനി അരപ്പട്ട വേണ്ട, അരപ്പട്ടയുടെ കുറവ് വേണ്ട.
Super.
Super. ഓ, ഇത്
തലയല്ലേ? ഓ, എന്തോ വേണം.
ഓ.
ഇനി എന്ത് വേണം?
ഇതാരാ?
ഇട് ഇട് ഇട്.
കഴിക്കല്ലോ.
നാ here here നാ here here. ഇത് കണ്ടോ, ഈ പരിപാടി കാണിക്കുന്ന കണ്ടോ? എന്തുവാ ഇത് നോക്കിക്കേ. Rumaisan golden jewellery, gold market, Salalah. മറക്കരുത്, അടിപൊളി collection. Thank you, thank you, thank you bro.
Welcome, sir.
Okay.
Thank you.
Thank you.
Sale of gold jewellery. ആ അതേണ്ട, ഇതാണ് ഇവിടുത്തെ ഒരേ ഒരു മലയാളി കട എന്ന് നമ്മൾ പറഞ്ഞത് കണ്ടോ.
ആ, ഇതാണ്. ആ,
ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് നമുക്കൊന്ന് കയറി നോക്കാം.
ആരുമില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ജസ്റ്റ് നമുക്കൊന്ന് കയറി നോക്കാം. കണ്ടോ, ഇതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓ അത്യാവശ്യം നോക്കിയേ, നല്ല അടിപൊളി
നമ്മുടെ ജിമിക്കി കമ്മലുകളൊക്കെയാണ്.
ചിമിക്കി കമ്മൽ കണ്ടോ,
നല്ല സെറ്റ്.
അതൊന്നും എടുത്തത് നല്ല ഡിസൈൻ.
അടിപൊളി. നോക്കിയേ, സൂപ്പർ അല്ലേ?
സൂപ്പർ അല്ലേ?
അല്ലേ?
അത് നല്ല, അതുകൊണ്ട് അപ്പുറത്ത് അത് ഇച്ചിരി വലുപ്പമുണ്ട്.
ആ സാധനം അല്ലേ? അതെ അതെ. ആ
ഇതൊക്കെ ഒമാനി സ്റ്റൈലാണ്.
ഒമാനി സ്റ്റൈൽ.
ഒമാനി ഇത് ഇച്ചിരി കൂടെ നമ്മുടെ ഒരു ഇത് കയറുന്നുണ്ട് അല്ലേ അതിനകത്ത്?
ഇത്
ഓ സെറ്റ്. നോക്കിയേ,
ഇതൊന്ന് ഞാനൊന്ന് എടുത്തോട്ടെ.
ആ,
അത് 22 21 ക്യാരറ്റ് അല്ലേ?
ഇത് 21 ക്യാരറ്റ്.
21 ക്യാരറ്റ്. അടി സെറ്റ്.
അടിപൊളി, അടി സക്കേ.
നേരെ ഇടണം. ആ okay, good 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 good.
okay.
അപ്പോൾ വൈറ്റ് ഫ്ലവർ എല്ലാവരും ഓർത്തിരിക്കുക, ഓർക്കാൻ എളുപ്പമുള്ള പേരാണ് വെള്ളപ്പൂവ്. ആ ഇവിടെ 22 ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരാം, മേടിക്കാം അല്ലേ ഷൈനെ?
ആ, മാർക്കറ്റിൽ ഒരു കടയുള്ളൂ.
മാർക്കറ്റിൽ ഒരു കടയേ ഉള്ളൂ നമ്മുടേത്. പ്യുവർ ആയിട്ടുള്ള ഗോൾഡ് കിട്ടുകയും ചെയ്യും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇവിടെയൊക്കെ വന്ന് കയറി നോക്ക്. ലോക്കറ്റ്സ് ആണല്ലേ?
ആ, 18 ക്യാരറ്റ്സ് ഉണ്ട്, 22 ക്രോസ്.
18 ക്യാരറ്റ് ആണ്. 22 ക്യാരറ്റ് അങ്ങനെ. ആ ഓക്കെ ഓക്കെ. നോക്കിയ ലോക്കറ്റ്സ് എന്താ പറയുക, ലോക്കറ്റ് വൈറ്റ്.
അത് ചെറിയ ചെറിയ കമ്മലുകളോ?
ഏതാ? അതെ, 18-ന്.
ഇത് ആ.
ഈ 18 എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്താണ് അതിൻ്റെ ഒരു ഇതെന്താണ്?
Italian gold. ഇത്ര പുതിയ പുതിയ ഫാഷൻ ടൈപ്പ്.
Italian gold. ശരി ശരി.
അപ്പൊ ഈ കമ്മലുകൾക്ക് എത്ര? ഇപ്പൊ ഈ ചെറിയ കമ്മലുകൾക്ക്?
ഏതാ? ഇതൊരു ഏകദേശം ഇന്നിപ്പോൾ 18 22,900 ഉണ്ട് ഒരു ഗ്രാം.
ഒരു ഗ്രാമിന് അല്ലേ?
അതിന് മേക്കിംഗ് ചാർജ് കൂടുതലായിരിക്കും.
അതിനനുസരിച്ച്
ആ,
മേക്കിംഗ് ചാർജ് അതിന് കൂടുതലായിരിക്കും. ഇറ്റാലിയൻ ഗോൾഡ് അല്ലേ?
Italian gold.
Italian gold. ഈ വാച്ചൊക്കെ ഷൈന ഇപ്പം ഗോൾഡ് ആണോ ഫുള്ളായിട്ട്?
അതെ, 21 ക്യാരറ്റ്.
21 ക്യാരറ്റ്. എത്ര വരും അതിനൊക്കെ വില? എത്രയാ?
ഇതൊക്കെ ആ റേഞ്ച് ഒരു 130, 100.
അത്രയൊക്കെ ഉള്ളൂ അല്ലേ? നോക്കിയേ, നല്ല സ്റ്റൈലായിട്ടുള്ള വാച്ചുകളുണ്ട്.
മറ്റേ രാഗി പോലത്തെ.
ആ രാഖി പോലത്തെ ഉണ്ട്. എന്താണ് നോക്കിയേ, ഡിസൈൻ ഒരുപാട് ഐറ്റംസ് വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് കൂടെ കിട്ടും. ഇതൊക്കെയാണ് നമ്മുടെ സലാല പുരാതനമായിട്ടുള്ള ഗോൾഡ് സൂക്കിലെ വർണ്ണാഭമായിട്ടുള്ള സ്വർണ്ണ കാഴ്ചകൾ. അതിനകത്ത് നമ്മൾ മലയാളിയും പങ്കായിട്ടുണ്ടെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി. അപ്പം ഇവിടെ നമുക്ക് രണ്ട് കടകളുണ്ടല്ലേ? രണ്ട് കടകളുണ്ട്, മൂന്ന് കട.
നമുക്ക് മൂന്ന് കടയുണ്ടായി.
ജനീഷ്, ഒരുപാട് thanks.
Okay, thank you.
Thank you, thank you. ഇത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട ഷോപ്പാണ് സലീം ജ്വല്ലറി.
സലാം അലൈക്കും ജി. ക്യാ ഹാൽ ഹൈ ജനാബ്? നമ്മളെ ഒരു ദോസ്താണ്. ഓ കൈസേ ജി? കണ്ടാ, ഇവിടത്തെ ഇച്ചിരി കൂടെ വേറെ ആയിട്ടുള്ള ഡിസൈൻസ്.
നല്ല മോതിരങ്ങൾ, നല്ല കളക്ഷൻസ് ഉണ്ട്, നല്ല സൂപ്പർ.
ഓ
നോക്കിയേ, എന്ത് ഭംഗിയായിട്ടാ നോക്കിയേ.
വെരി ഗുഡ്. അവിടെ ബ്രേസ്ലെറ്റ് നോക്കിയേ. ഇതെല്ലാം 21 carat ആണ്. 21 carat. ഹം ലോग 22 carat, 22. ഇവിടെ ഒരുപാട് ഐറ്റംസ്, ഇവിടത്തെയൊക്കെ സാധനങ്ങൾ വിൽക്കുന്ന കടയാണ് കേട്ടോ.
ഒമാനി.
ഒമാനി സാധനങ്ങൾ ഒരു പ്രധാനപ്പെട്ട സാധനമാണ് ഈ കിട്ടുന്നത്. കണ്ടോ, നോക്ക്. വാവ്, സുൽത്താൻ്റെ ഫോട്ടോ ഉണ്ട് നമ്മുടെ. നോക്ക്, വാവ്, സ്റ്റിക്കുകൾ എടുത്തേ നോക്കട്ടെ.
സ്റ്റിക്കുകൾ.
ഓ അടിപൊളി. ഇതിവിടെ കിട്ടുന്ന ഒരു സംഭവമാണ് സിൽവറിൻ്റെ, പ്യുവർ ആയിട്ടുള്ള സിൽവറിൻ്റെ സാധനമാണ്. അപ്പാ നമുക്ക് നോക്കാം. രംഗൻ ചേട്ടൻ കാണിച്ചു തരുമെന്ന് പറഞ്ഞാൽ രംഗൻ ചേട്ടൻ കാണിച്ചു തന്നിരിക്കും കേട്ടോ. വേണ്ട, അയ്യവാ നോക്ക്, കണ്ടോ?
മൂർച്ച കൊള്ളാ. മൂർച്ചയുണ്ടോ?
പിന്നെ thank you ഭയ്യ. ഓക്കെ, ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ മേടിക്കാനായിട്ട് കിട്ടും. അതെല്ലാം പ്യുവറായിട്ടുള്ളതാണ്. ഗവൺമെൻറ് ഓതറൈസ്ഡ് ആയിട്ടുള്ള കടകളാണ് ഇതെല്ലാം തന്നെ. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇത് ഗോൾഡ് സൂക്കിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്.
ആ, ഇവിടെ സിൽവർ.
സലാം അലൈക്കും ജി. സിൽവർ കൈസയോ?
How are you, sir?
ठीक ठाक है जी.
How are you, sir?
Aaha, super Collections.
Wow, good collections, super ആയിട്ടുണ്ട്. സിൽവറിൻ്റെ ഫുള്ള് കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
This one, madam.
ആ
Madam, see there.
ആ,
Star to Kashmir shark.
ആ ഹാ ആ okay
This one is for mother of pearl. This one ring. This one necklace. I have more bracelet, necklace.
okay okay, bracelets, necklace ഇത് കണ്ടോ, അടിപൊളി. ഈ കളക്ഷൻസ് നോക്കിയേ, അടിപൊളി അടിപൊളി അടിപൊളി.
This one, sir.
ആ that one oh silver.
Omani traditional. This one. This one also.
Okay, ഇതെല്ലാം ഒമാനി ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നോക്കിയേ.
ഇതിനൊക്കെ എത്ര വില വരും?
How much rate this one?
I give you special for you, sir. See?
Wow, nice.
See?
വളരെ സിമ്പിളാണ്, പക്ഷെ എന്ത് രസമുള്ള കളക്ഷൻസ് ആണെന്ന് നോക്ക്.
See?
വാവ്, നല്ല രസമുണ്ടല്ലേ? What is the rate for this set brother?
See? 25 for you.
25.
This for you.
Wow, nice rate also, good rate.
See? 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 This for her.
Wow, nice, very nice. And bird stone also you giving. Wow, that is sapphire type, huh?
Yes.
Wow, nice, really. Yeah.
This for ring, this for bag, handbag, camel.
Yeah, okay.
This one, this one, this one.
നോക്കിയാൽ ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
Excuse me, sir.
ആ
This one.
yeah, okay. നോക്കിയേ, ഇത് നോക്കിയേ,
This one.
അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് ഉണ്ടോ?
ആ, okay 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 okay.
Aladdin lamp, camel. This for camel bone books.
Yeah, okay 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 okay.
This side, this mat, camel man bone.
Wow wow.
This for necklace, this for shawl, Kashmir.
<laughs> Yeah, khanjar.
This one for khanjar. Silver center,
Silver centre, gold souk, gold market, Salalah.
gold market. Yes.
എങ്ങനെയുണ്ട് കാഴ്ചകളൊക്കെ നമ്മുടെ?
Super കാഴ്ചകൾ, അടിപൊളി.
അടിപൊളിയല്ലേ? മേടിക്കട്ടെ സാധനമെല്ലാം? മേടിക്കുമല്ലേ? ഇഷ്ടം പോലെ സാധനമൊക്കെ മേടിച്ചോണ്ട് വരുവാ. ഞങ്ങളുടെ ഈ കാഴ്ചകൾ കണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്.